ഹലോ കൂട്ടുകാരെ, അപ്പോൾ ദാ നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബീഫ് സാധാരണ വെക്കുന്ന പോലെ തന്നെ വെക്കാനാണ്. അപ്പോൾ ചോറ് നമ്മൾ ഗാർലിക് റൈസാണ് വെക്കുന്നത്. ഒന്നുമില്ല, കൂടുതൽ കുറച്ച് വെളുത്തുള്ളി ഇട്ടുകൊണ്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ബസ്മതി റൈസ് ഉണ്ട്. അപ്പം നമുക്ക് രാവിലെ കിട്ടിയ ഇറച്ചിയാണിത്. ഇത് എത്ര കിലോ ഉണ്ടെന്ന് എനിക്കറിയില്ല, രാവിലെ പോയി വാങ്ങിക്കൊടുന്നതാണ്. കഴുകുന്നതൊന്നും കാണിക്കുന്നത് തന്നെയല്ലേ, അപ്പോൾ ഞാനതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി ഇത് നമുക്ക് മുറിച്ച് കിട്ടും കേട്ടോ. ഇങ്ങനെ ഇതാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതിലെന്തെങ്കിലും മറ്റേ എന്താ പറയുക ചോരയൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് ഞാനിതാ എന്താ പറയുക മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് ഇതാ നല്ല പോലെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു സ്പൂൺ ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ബീഫിനെ നമ്മളാദ്യം വേവിക്കും. സെയിം പ്രക്രിയ ഞാനെല്ലാ ഇതിലും ബീഫ് വെക്കുന്നത്. അതൊരു ദിവസം വെച്ച് കൊടുത്ത ശേഷം പിന്നെ എന്നും അങ്ങനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ റിസ്ക് എടുക്കുക, വേറെ രീതിയിലൊന്നും റിസ്ക് എടുക്കണ്ട. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വേവട്ടെ, ചെറിയതാ തോന്നുന്നു അല്ലേ, വലിയ ഇതില്ല.
ചെറുതാ.
അരിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അരിയേണ്ട കത്തിന്റെ ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ കിട്ടുന്നുണ്ട്. ആ കുഞ്ഞു കുട്ടിയാണെന്ന് തോന്നുന്നത്, ഒത്തിരി മൂത്ത് പോയിട്ടില്ല.
കട്ടി കുറവല്ലേ? ആ ആ, അതെ അതെ. ഉം.
അപ്പോൾ ആ ഇത് നാട്ടിൽ ചെറുതും കിട്ടും, പക്ഷേ ചെറുതും കിട്ടും, മൂപ്പില്ലാത്തതും കിട്ടും.
നാട്ടിലെ കുറച്ച് കട്ടി ഉണ്ടാണ് അത് പോത്തിട്ടുള്ളൂ.
അപ്പോൾ ഇതൊരു കുഞ്ഞു പോത്തും കുട്ടിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് വേവണം. അപ്പം നമ്മളിത് ഗ്യാസിൽ വെക്കാൻ പോവാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബീഫ് ഇതാ തിളച്ച് പോയിട്ടുണ്ട്.
കുറച്ചുണ്ട്.
സ്പൂൺ ഇട്ടിട്ട് വെന്തിക്കണം തോന്നുന്നു. ഞാൻ കുറേ വിസിലടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് എന്തായി.
എന്താ നോക്കിയാ?
വെന്തുണ്ട് നോക്കട്ടെ. ഉണ്ടോ? വെന്തുണ്ട്. അത് വെന്തുണ്ടെങ്കിൽ ഇപ്പോൾ അതൊക്കെ മസാലയൊക്കെ ചേർക്കണം. മസാല ഉള്ളി ഇതൊക്കെ ചേർത്തിട്ട് റെഡിയാക്കണം. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിന് മുമ്പ് ഇതാണ് ഞാൻ ചോറ് വെക്കാൻ പോകുന്ന അരിയിട്ട് ബസ്മതി റൈസ് ഇന്നലെ വാങ്ങിയതാണ്. മഞ്ഞ കളറുള്ള റൈസ്. ഇത് രണ്ട് പേരായതുകൊണ്ട് ഞാൻ ഒരു 1.5 ഗ്ലാസ് എടുക്കണുള്ളൂ. പോരെ? 1.5 ഗ്ലാസ് പോരെ?
ഒന്നര മതി.
ഇതാ ഇത്ര എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് വെള്ളത്തിലിട്ടേക്കാം കുറച്ച് നേരം. അപ്പോൾ നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഇത്തിരി നേരം കുതിരാൻ വെക്കാം വെള്ളത്തിൽ. അങ്ങനെയാണല്ലോ. ഇതാ നല്ലൊരു മഞ്ഞ കളർ അരി അല്ലേ? നാളെ വാങ്ങിയതൊരു വെള്ള ബസ്മതി, അത് മഞ്ഞയാണ്.
നീളമുള്ള അരിയല്ലേ അത്?
എന്നാൽ ശരി, നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ കഴുകി കുറച്ച് നേരം കുതിരാൻ വെച്ചിട്ട് വെള്ളം ശരിക്കും കഴുകി ഒക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ബസ്മതി റൈസ് വേവിച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ വെച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇറച്ചി ഉണ്ടാക്കാൻ പോകുന്നത് ചോറ്റുക്കും ഇറച്ചിക്കും ഒക്കെ ഉള്ള സംഗതികളാണ്. അതൊന്നും പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. സെയിം നമ്മൾ ഇന്നാൾ ഉണ്ടാക്കിയത് അതേപോലെ തന്നെ ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇറച്ചി ഉണ്ടാക്കാൻ പോകണം. ഇത് എല്ലാത്തിനുള്ള സാധനങ്ങളാട്ടോ, ചോറ്റുക്കും ഒക്കെ. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, നമ്മളെ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ സെയിം ചട്ടി, ആ ചട്ടി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഈ ചട്ടിയാക്കി.
കുഴി പറ്റിയില്ലേ?
ആ അപ്പോൾ ആ ചട്ടിയിൽ നമ്മൾ എന്താ വെക്കുന്നത് അറിയോ, ചോറ് വെക്കാൻ പോണത്. ഇതിൽ നമ്മൾ ഇറച്ചി വെക്കാൻ പോകണം.
ഇറച്ചി.
കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഒഴിക്കുക, കുറച്ച് മതി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എണ്ണയൊക്കെ ചൂടായി കടുക് ഇട്ടിട്ടുണ്ട്.
കടുക് പൊട്ടുന്നുണ്ട്, കടുക് പൊട്ടാൻ ചാൻസ് ഉണ്ട്.
കടുക് ചാൻസ് അല്ല, ഓൾറെഡി പൊട്ടുന്നുണ്ട് ആള്, ഞാൻ സിമ്മാക്കി വെച്ചതാണ്. അപ്പോൾ അത് പൊട്ടി തീരട്ടെ. അത് തീർന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു സംഭവങ്ങൾ കേട്ടോ. ഗ്രാമ്പു ഇല്ല, ഗ്രാമ്പുവിന് ഒടുക്കത്തെ വിലയാണ്, അതുകൊണ്ട് ആ ഏലക്ക, ഓ എന്തോ ഒരു കഷ്ടം അത്, ഏലക്കൊക്കെ ഒടുക്കത്തെ വിലയാണ്.
ഗ്രാമ്പു, ആ ഗ്രാമ്പൂവിന് വില, ഏലക്കൊക്കെ വില.
അപ്പം നമ്മൾ വാങ്ങിയില്ല. നമ്മൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ജീരകം, ഗ്രാമ്പു, എന്താ പറയുക പട്ടയും കടുക് ഏകദേശം പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
പട്ട, ആ ഇട്ട് കൊടുക്ക.
ഇനിയിപ്പോൾ അപ്പോൾ ഏകദേശം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇറച്ചിയല്ലേ വെക്കണത്. അപ്പോൾ നമ്മളിതാ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്.
നാളെ റിപ്പബ്ലിക് ഡേയാ.
നാളെ റിപ്പബ്ലിക് ഡേ ആണ്.
നാളെ 7 മണിക്ക് പോകണം എനിക്ക്. 7 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം പറഞ്ഞേക്കണേ.
അത് യൂണിഫോം ഇട്ടിട്ട് തന്നെ പോകണം.
അതും
യൂണിഫോമിൽ നിന്ന് ഒരു മോചനമില്ല. ഞാൻ വിചാരിച്ചത് വൈറ്റ് ആയിരിക്കും,
ചെറുപ്പകാലത്ത് സ്കൂളിലെ യൂണിഫോം, ഇപ്പോഴും യൂണിഫോം.
പക്ഷേ
യൂണിഫോമിൽ നിന്നൊരു മോചനമില്ല എനിക്ക്.
അപ്പോൾ വൈറ്റ് ആണ് ഇടേണ്ടത്. വൈറ്റില്ലേ? വൈറ്റ് അല്ല, യൂണിഫോം എല്ലാം മറന്നു പോവാണ് ഞാൻ.
വൈറ്റ് അല്ല, വൈറ്റ് അല്ല, യൂണിഫോം. നമ്മുടെ മോദിജിയുടെ യൂണിഫോം അല്ലേ? മോദിജി കോട്ടൊക്കെ ഇടണം.
പക്ഷേ നാളെ എന്തായാലും അത് കഴിഞ്ഞ് പിന്നെ ലീവല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഒരു ലീവ് കിട്ടി.
10-40 കുട്ടികളോട് പറഞ്ഞാ. അപ്പൊ
ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
യെസ്, അപ്പൊ കുറച്ച് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്തോളൂ, സോഷ്യൽ ഡിസ്റ്റൻസ്.
നമ്മളെ തേങ്ങക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനും എല്ലാത്തിനുള്ള ഉള്ളി ഇതായതുകൊണ്ട് ഞാൻ കുറച്ചിട്ട് കൊടുക്കുക. നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് ചോറ്റൊക്കെ മാറ്റി വെക്കാം.
നമ്മുടെ ലക്ഷ്യം ഗാർലിക് റൈസ് ആണ് കേട്ടോ.
ഗാർലിക് റൈസ് ഉണ്ടാക്കണം.
വെളുത്തുള്ളിച്ചോറാണ് നമ്മുടെ ലക്ഷ്യം.
കുറച്ച് ഇഞ്ചി കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളി.
ഇഞ്ചി, ഇഞ്ചിക്കനായിരുന്നു ജിഞ്ചർ.
ഇനി നമുക്ക് ബാക്കിയുള്ളത് നമ്മൾ ചോറിലേക്ക് ഉപയോഗിക്കാം.
ഇത്ര മതിയോ? അപ്പൊ ബാക്കി
അത് മതി. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച് നമ്മുടെ 3 പച്ചമുളക് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കാം.
ഇളക്കാം, നന്നായിട്ട് ഇളക്കാം.
എല്ലാവരും ചോറും കറിയൊക്കെ ആയി വന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം.
എല്ലാത്തും സ്പെഷ്യലാണ് ഇതിലൊക്കെ.
ഞങ്ങളൊന്നും ഒരിക്കലും പ്രതീക്ഷയല്ല കേട്ടോ ഒന്ന് ഇറച്ചി വാങ്ങുന്നു. ഇറച്ചി വേണ്ടാന്ന് പറഞ്ഞതായിരുന്നല്ലോ നമ്മൾ കുറച്ച് ദിവസം.
നമ്മള് ഈ ആഴ്ച അടുത്ത ആഴ്ച വേണ്ടെന്ന് പറഞ്ഞിരുന്നാ.
നമുക്ക് മീൻ വാങ്ങാം. പിന്നെ എനിക്ക് പിന്നെ എന്തോ ഒരു പാവം തോന്നുക, എന്നും പച്ചക്കറിയല്ലേ. അപ്പം എന്നാ ഒരു മാറ്റം.
അതെ
ഇതുണ്ടാക്കി വെച്ച നാളെ എനിക്ക് എന്തെങ്കിലും ചെറുതായിട്ട് വല്ല
അതെ, ഇനിയിപ്പോ വ്യാഴാഴ്ച നമുക്ക് ഇത് വെച്ച് ഓടിക്കാം, വണ്ടി ഓടിക്കാം.
ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. കാരണം ഒരുപാട് കളർ മാറി എന്താ സംഭവിക്കുന്നത് അറിയോ?
ഒന്നുകൂടി ഞാൻ കളർ മാറിക്കോട്ടെ.
കരി. അപ്പം ഇനി ഇത് ശരിയാവണ്ടേ ഈ ഇറച്ചിയൊക്കെ ഇടുമ്പോൾ കുറച്ച് സമയം.
തേങ്ങ,
അപ്പോൾ നമ്മളെ ഈ സംഭവം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മസാല ഐറ്റംസ് ഇടാൻ പോകണം. അറിയാലോ, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കാശ്മീരി മഞ്ഞപ്പൊടി, മീറ്റ് മസാല.
കാശ്മീരി ഗരം മസാല,
അപ്പോൾ പറഞ്ഞു ഞാൻ എല്ലാം ഉണ്ട്, ഒരുമിച്ച് ഇട്ട് കൊടുക്കും.
കുരുമുളക് കേട്ടോ.
കുരുമുളക് ലാസ്റ്റ്
യെസ്, ഞാൻ നന്നായിട്ട് ഇളക്കും.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിയത് കേട്ടോ, സിമ്മിലാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഇങ്ങനെ തന്നെയാണ്. നാളെ ഒരു ദിവസം ഞാൻ അതേമാതിരി ഉണ്ടാക്കിയ ശേഷം പിന്നെ എന്നോട് എന്നും പറഞ്ഞു ഇതേമാതിരി ഉണ്ടാക്കിയാൽ മതി, നല്ല രസമുണ്ട്. കാരണം ഇത് ഗാർലിക് ഇറച്ചി മാത്രമാണ്.
ഗാർലിക് റൈസ് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഇത് ഇറച്ചിക്ക് മാത്രം.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ എന്താണെന്നറിയോ, നമുക്ക് ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
പ്രത്യേക ടേസ്റ്റാ.
അപ്പോൾ നമുക്ക് ഇത്തിരി സവാള ഇട്ട് കൊടുക്കാം. സവാള നമുക്ക് രണ്ടക്കും വേണം, ചോറ്റക്കും വേണം.
കൈ പൊള്ളിക്കല്ലേ കേട്ടോ, ചട്ടിയമ്മ കൊണ്ടുപോയി കൈ വെക്കല്ലേ.
അതുണ്ട്, അതിലൊക്കെ ഇതൊക്കെ പൊള്ളിയതാണ് കണ്ടോ ഇത്.
കണ്ടോ, പാണ്ട് ഐഡന്റിഫിക്കേഷൻ മാർക്ക് ഉണ്ട് കൈമത്തന്നെ.
അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം, കുറച്ച്. പിന്നെ നമുക്ക് ഇറച്ചി വെന്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇത്തിരി ഇട്ട് കൊടുക്കണം. ബാക്കി ചോറിന് വേണം. അപ്പോൾ വീണ്ടും നമ്മൾ ഒരിത്തിരി തീ കൂട്ടി വെക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കാം.
ഉപ്പിട്ടിട്ടേ ഇല്ല കേട്ടോ. ഉപ്പിടാൻ ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറായി വരട്ടെ.
നന്നായിട്ട് ഉള്ളി കടുവറ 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 ഉറുശ പറഞ്ഞാല്
ഇത് നമ്മളെ ഇറച്ചി ഇതിലേക്ക് തട്ടിയിടണം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് പിന്നെ ഇറച്ചിയിലുള്ള കാരണം ഞാൻ ഉപ്പിട്ടിട്ടില്ലേ.
ഇച്ചിരി ഉപ്പിട്ടുണ്ടല്ലോ കേട്ടാ.
കുറച്ചിട്ട് കൊടുക്കുക. വീണ്ടും നമുക്ക് ഇങ്ങനെ ഇളക്കുക. കാരണം മൂക്കിലൊക്കെ കുത്തിയിട്ട് കാറിലും തുമ്പലൊക്കെ വരുന്നുണ്ട്. എങ്ങനെ ആയാലും അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ചുകൂടി കറുത്ത് കറുത്ത് വരും.
മതി മതി മതി, ഒരുപാട് കത്തിക്കണ്ട.
എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളെ മെയിൻ സംഭവം ഇറച്ചി അതിലേക്ക് ഓണാക്കി ഫുള്ളിൽ വെക്കാം കേട്ടോ. ഇടാൻ പോകണം നമ്മൾ ഇറച്ചി.
അപ്പോൾ ഇറച്ചി മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി എന്താ അറിയോ, ഇതൊക്കെ വറ്റിയിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാണ്ട്. അതല്ല, അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം, പിന്നെ ഉപ്പുണ്ടോ നോക്കണം.
അവസാനം കുരുമുളക് ഇടുക. പണ്ട് കുറച്ച് ഉള്ളി മുളക് പായിക്കും.
അത് വറ്റി കഴിഞ്ഞിട്ട്, ഈ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് ഇത്തിരി ഉള്ളി ഇടണം.
ഒന്ന് ഡെക്കറേറ്റ് ചെയ്യേണ്ട അവസാനം.
ഡെക്കറേറ്റോ വെന്തുണ്ട് കേട്ടോ, അത്യാവശ്യം ഉപ്പുണ്ട്. ഈ വെള്ളം വറ്റട്ടെ, നമുക്ക് നമ്മളെ പൊതിനിട്ട് കൊടുക്കാം. കറിവേപ്പിലൊന്നും കിട്ടിയില്ല, കറിവേപ്പില കൊണ്ടുവരാൻ പറഞ്ഞു, പക്ഷേ മാർക്കറ്റിൽ ഇല്ലാഞ്ഞിട്ടാണോ?
മാർക്കറ്റിലില്ല.
എന്താ പിന്നെ ഇല്ല.
മാർക്കറ്റിലില്ല.
പിന്നെ ഇവിടെ അയലോക്കത്ത് കിട്ടും, അതിലേ ഇടണമെന്നുള്ളൂ.
അതിന് മുതലാറിനോളൂ.
കാരണം ഇപ്പോൾ മഴയൊന്നും പെയ്യാത്ത കാരണേ ഒക്കെ പൊടി ഇതൊക്കെ പിടിച്ചിരിക്കുകയാണ്, കാണാൻ തന്നെ രസമല്ല കറിവേപ്പിൻ്റെ ഇലയൊന്നും. പിന്നെ നമ്മൾ താമസിക്കണ ചേച്ചി ഇവിടെ കറിവേപ്പിലൊന്നുമില്ല, അല്ലാത്ത എന്തൊക്കെ കുറേ ചെടികളുണ്ട്.
അപ്പുറത്തെ പുറത്തൊക്കെ ഉണ്ട്.
ചേച്ചി എന്തുകൊണ്ടാണെന്നറിയില്ല കറിവേപ്പില മരം ഉണ്ടാക്കിയിട്ടില്ല.
ചേച്ചിക്ക് ഇഷ്ടമല്ല കറിവേപ്പില.
അത് ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ലായിരുന്നു, നമുക്ക് എടുക്കായിരുന്നു. പക്ഷെ ഇല്ല, അതുകൊണ്ട് കറിവേപ്പില വേണ്ട. ഇനിയിപ്പോൾ ലാസ്റ്റ് ഉള്ളത് ഇത്തിരി വെള്ളം വറ്റിയിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പം ഞാൻ ഈ അടുപ്പ് ഓഫ് ചെയ്തിട്ട് ബീഫിനെ ഞാൻ ഇങ്ങോട്ട് വെക്കാൻ പോകണം. എന്താ വെച്ചാൽ എനിക്കിവിടെ ചോറ് വെക്കണം. അപ്പം നമ്മൾ ഈ അടുപ്പത്ത് ചോറ് വെക്കാൻ പോകണം, അരി ഇടാൻ പോകാം കേട്ടോ. ബസ്മതി റൈസാണ് നേരത്തെ കഴുകി വെച്ചതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അത് തിളക്കട്ടെ. അപ്പം വെള്ളം തിളച്ചോളും. നമുക്ക് കുറച്ച് കറുവപ്പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ക്യാരറ്റോ
തിളച്ചോളും, ഇതിപ്പോൾ തിളക്കും. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പുറത്തെ ഇറച്ചി വേവുന്നുണ്ടോ കാണാലോ.
ഇതെന്താണെന്നറിയോ, ക്യാപ്സിക്കാണ്. എന്താ വെച്ചാൽ ഇത് വാങ്ങിക്കൊണ്ട് കുറേ ദിവസമായി റെഡും പച്ചയൊക്കെ ഉണ്ട്. കൊടുന്നപ്പോൾ പച്ചയായിരുന്നു, പാവണ്ടല്ലേ.
അതുകൊണ്ട് ഇപ്പൊ വീക്കായി കണ്ട് ആ കുഴഞ്ഞ് ഭക്ഷണം നോക്കാത്തോലെ വീക്കുന്നുണ്ട്.
ഇത് വാങ്ങിയത് പച്ച കളറായിരുന്നു. കഴിഞ്ഞ ആഴ്ച അങ്ങനെ, കഴിഞ്ഞ ആഴ്ച അല്ല, മുമ്പത്തെ ആഴ്ച അങ്ങനെ വാങ്ങിയാണ്. അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജൊക്കെ വേണം വെക്കാൻ, അതൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിത് കളയാൻ പറ്റില്ല, കഴുകി എടുത്തിട്ടുണ്ട്. അത് നമ്മളേക്ക് ഇട്ട് കൊടുക്കണം ഓരോന്ന്. പിന്നെ നമ്മളെന്ത് ചെയ്യും, കുറച്ച് ഒരു നാരങ്ങയും പിഴിഞ്ഞു കൊടുക്കണം. കുരു ചാടാണ്ട് നോക്കണം.
കുരു നീ കളഞ്ഞല്ലേ.
പിന്നെ എന്താ അപ്പുറത്ത് വീട് പണി നടക്കണോണ്ടേ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പുറത്ത് വാർപ്പിന്റെ സംവിധാനങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. ഇപ്പൊ എല്ലാ സ്ഥലത്തും വീട് പണി തുടങ്ങാം കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലാവരും നോക്കണോടത്തൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു വീട് പണിന്റെ ഒരു സമയമാവുന്നു.
പെട്ടെന്ന് വീട് കയറുന്നുണ്ടോ?
എന്തോരം വീടാ കയറ്റണേ. നമ്മളും ആ ഒരു ഇതിന് വേണ്ടി എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ.
സ്റ്റേജിലേക്ക് എത്തണം.
അപ്പൊ ഇനി ഇതൊന്നും തിളക്കട്ടെ, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. വേണ്ട തിളക്ക്, വേണ്ട തിളക്ക്, സമയമില്ല.
തകടാ
നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് അരി അതിലേക്ക് ഇടാം. അരി കഴുകി വെച്ചിട്ടുണ്ട്. നമ്മളെ വെള്ളം ദാ തിളച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അരി ഇടാൻ പോവാ കേട്ടോ. എന്താ ഹാഫ് വേവ് മതി. അരി കുളിച്ച് നല്ല സുന്ദരിയായിട്ട് ഇന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്താ അതിൻ്റെ ഇടയിൽ നമ്മളെ ബീഫ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ
ആഡ് ചെയ്യണം.
അപ്പം ഞാൻ വിചാരിച്ചു വെള്ളം തിളക്കല്ലേ, അപ്പം ഞാൻ ആദ്യം ഇതിനങ്ങോട്ട് പരിഗണിക്കാമെന്ന് വിചാരിച്ചു.
അതിനെ പരിഗണിക്കാൻ, അതിനെ പരിഗണിക്കാതിരിക്കരുത്.
ഇല്ല ഇല്ല, അരി എങ്ങനെ ഉണ്ടോന്നാവട്ടെ. നമ്മളൊരു വൈറ്റ് കളർ അരിയാണ് ഇത്ര കാലം വാങ്ങിയത്. ഇന്നലെ മഞ്ഞ കളർ നോക്കി വാങ്ങിയിട്ടേ.
മഞ്ഞ കളർ, ബസ്മതി മഞ്ഞ കളർ.
എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം എല്ലാ അരിയും കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ വൈറ്റ് തന്നെ ചെറുതും വലുതൊക്കെ വാങ്ങി ഒക്കെ നന്നായിട്ട് തന്നെയായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ വേവിക്കുന്ന പോലെയാണ്. ഹാഫ് വേവ് മതിയല്ലോ. ഇനി ആളിവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് നമ്മളെ ഇറച്ചിയെ നോക്കാം. എന്താ ബീഫ് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് സവാള ഇട്ട് കൊടുക്കാൻ പോകണം. നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ ആ സവാള മുകളിൽ കൂടെ ഇട്ട് കൊടുക്കും.
സവാളക്ക് വില കുറഞ്ഞു അല്ലേ?
സവാളക്കൊക്കെ എത്ര? 20 രൂപ.
20 കണ്ടുള്ളൂ.
തക്കാളിക്ക് 10 രൂപ.
തക്കാളി 10 രൂപ.
ഒക്കെ വില കുറഞ്ഞു. അല്ലെങ്കിലും ഒരു കൊല്ലാവസാനം ആകുമ്പോൾ ഇവിടെ എല്ലാത്തിനും വില കുറയും.
കിഴങ്ങിന് കുറഞ്ഞു.
പിന്നെ ഒരു നാരങ്ങയും പിഴിഞ്ഞു കൊടുക്കുകയാണ് ഞാൻ.
എന്നിട്ട് ഇളക്കിക്കോളി.
ഇളക്കാം, അത് കുഴപ്പമൊന്നുമില്ല. കുരുമുളക് കിട്ടില്ല കേട്ടോ. കുരുമുളക് എവിടെ? അവിടെ പോയിരിക്കുന്നു. വേണ്ട, അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വറ്റിയാൽ വെള്ളം വേണ്ടല്ലോ, നന്നായിട്ട് വറ്റിച്ചെടുക്കണല്ലോ നല്ല.
ചപ്പാത്തി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വെച്ചാൽ പോരാ.
ഞങ്ങൾക്ക് പിന്നെ ചപ്പാത്തിയാണ് മെയിൻ. നമ്മളെ കുരുമുളക് ഞാൻ നേരത്തെ ഇട്ടിട്ടില്ലായിരുന്നു, അതിൽ സ്പൂണൊക്കെ ഉണ്ടായിരുന്നു.
ചപ്പാത്തി റവയാണ് ഞങ്ങളുടെ മെയിൻ ഐറ്റം.
ചപ്പാത്തി റവേ. അപ്പം നമ്മൾ കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുകയാണ്.
ആ ഒരു ദിവസം ചപ്പാത്തി, ഒരു ദിവസം റവ.
ഇത് ലാസ്റ്റ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പൊ കറുപ്പായില്ലേ?
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ അരി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, റേഷൻ അരി.
ഇതല്ലേ നമുക്ക് പൊടിക്കാനേ, എന്നാലും നാളെ പൊടിക്കാം.
ഇനിയിപ്പോൾ അത് അപ്പം കഴുകി ഉണക്കണം.
കഴുകി ഉണക്കണ്ടത്.
അപ്പം നമുക്ക് പുട്ടൊക്കെ ചൂടാം. ഇനിയിപ്പോൾ ഇവരോട് എങ്ങനെ പുട്ടിന് പൊടിക്കും? റവൻ്റെ
അതിനി എങ്ങനെ ഹിന്ദിയിൽ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കും, അതാണ് അടുത്ത ടാസ്ക്.
നമുക്ക് ആ റവ കാണിച്ചിട്ടേ റവൻ്റെ ആ സൈസിൽ പൊടിച്ചു തരാൻ പറഞ്ഞാൽ മതി.
മതി മതി, ഇറച്ചി മതി മതി, ഇറച്ചി മതി, ഇറച്ചി തൊണ്ട ഓഫ് ചെയ്തരാം.
ഇറച്ചിനെ തൊടണ്ടാന്നോ? അല്ല, ഒന്നുകൂടെ പിടിച്ചോട്ടെ, കാരണം കുരുമുളക് ഇട്ടതല്ലേ.
ഇവിടെ ചോറ് തിളച്ചുട്ടോ.
ഞാൻ വേവട്ടെ മനുഷ്യ. അപ്പോൾ നമ്മളെന്നും ഈ സ്റ്റൈൽ, നമ്മൾ വേറൊരു സ്റ്റൈൽ പിടിക്കാറില്ല കേട്ടോ. നമ്മൾ വീഡിയോയിലൊക്കെ കാണാം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അത് ഇഷ്ടപ്പെട്ട എന്നും അതേപോലെ തന്നെ നമ്മൾ വേറെ ഒന്നും തേടി പോകില്ല. അതാണ് ഞങ്ങളുടെ പ്രത്യേകത.
അതത്രേ ഉള്ളൂ.
അതാണ് വെറൈറ്റി നോക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും വെറൈറ്റി അവിടെ എന്തൊക്കെ വെറൈറ്റി, ഒന്നുമില്ല, വെറും വെറൈറ്റി എന്നുള്ള പേരുള്ളൂ.
അതെ
പക്ഷേ ഞങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതന്നെ ആയിരിക്കും, വെറുക്കോളം അതേപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ. ഇതിപ്പോൾ ഒരു ദിവസം ഞാൻ വെറുതെ ഉണ്ടാക്കി കൊടുത്തു, പിന്നോട് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി, അങ്ങനെ ഉണ്ടാക്കിയാൽ അതാ രസം. പിന്നെ ഒരു വേറൊരു വെറൈറ്റി പരീക്ഷണങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഹോട്ടലിൽ കയറിയാലും നമ്മൾ ആദ്യം കഴിച്ച് നമുക്കൊരു അനുഭവം ഉള്ളത് മാത്രമേ നമ്മൾ വാങ്ങുള്ളൂ.
അതെ, അതുകൊണ്ടായിരിക്കും പുലാവ് കഴിക്കണ.
ആ പുലാവ് വേറെ ഉള്ളത് വാങ്ങിച്ച് കഴിക്കാനൊരു പേടിയാണ്, കാരണം അതൊക്കെ എങ്ങനെയാണ് അതിന്റെ രുചി.
ഇന്നാൾ ബിരിയാണി വെച്ച് പുറത്തിറങ്ങിയപ്പോ റിസപ്ഷനിൽ ചെന്നപ്പോ ആള് പറയാ, അച്ചായ, ആ ബഹുത്ത് അച്ചായ, നല്ല അച്ചായ.
പേടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നാട്ടിലാണെങ്കിലും ഞാൻ വേറെ ഹോട്ടലിൽ കയറി ഞാൻ ഓർഡർ ചെയ്യും ചോറ്, സാധാ ചോറും കറിയും. മകനുണ്ടെങ്കിൽ ബിരിയാണിയൊക്കെ പറയും.
ഞാനാണെങ്കിൽ ബീഫും പൊറോട്ടയും മതി, അല്ലെങ്കിൽ പുട്ട്.
ആ അല്ലെങ്കിൽ പുട്ട്, പൊറോട്ട അല്ലെങ്കിൽ പുട്ട്, പുട്ടാണ് നമ്മളെ മെയിൻ.
ആ പുട്ട് പുട്ട് പുട്ടാണ് നമ്മുടെ മെയിൻ ഐറ്റം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതങ്ങൾ. വെറൈറ്റി എന്ന് വിചാരിക്കുമ്പോൾ ഒന്നുമില്ല വെറൈറ്റി, പാവം പേരിൽ മാത്രമേ വെറൈറ്റി ഉള്ളൂ.
അതെ
പക്ഷേ ഞങ്ങൾ വെറൈറ്റി എന്ന് പറയുന്നത് ഞങ്ങൾ എന്നും ഒരേ ഒരു സംഭവം തന്നെ കൊണ്ടുപോകുന്ന ആളുകളാണ്. അതാണ് നമ്മളെ വെറൈറ്റി. ഇന്നലെ ഞാനേ ഒരു ലൈവ് കയറിയപ്പോൾ നമ്മളിങ്ങനെ വെറൈറ്റി വെറൈറ്റി എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറയണേ, ഇത് വെറൈറ്റി ആണല്ലോ, ചിലപ്പോൾ എന്തെങ്കിലും വെറൈറ്റി കാണാൻ ചെറിയ കേട്ടിട്ട് വന്നാലല്ലേ അറിയുള്ളൂ ഒരു വെറൈറ്റി ഇല്ല.
അതെ, സാധാ ലൈവിനേക്കാളും എന്താ പറയാ, സ്റ്റാൻഡേർഡ് കുറഞ്ഞ ചാനലായിരിക്കും.
അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മളെ ലൈഫ് വലുതാണ്. അങ്ങനെ നമ്മൾ ഒന്നിനോടും താരതമ്യം ചെയ്യണ്ട, അപ്പം നമ്മൾ എവിടെ എത്തൂല.
അതെ അതെ. ഇതെന്താ ചോറ് എന്താണ് ഇവിടെ?
ഇല്ല. അപ്പം നമ്മുടെ ഇറച്ചി ഒന്നും കൂടെ റെഡി ആവട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കറുത്തിരിക്കണ്. ഇനി നമുക്കത് മെല്ലെ ഓഫ് ചെയ്യാം. നമ്മളെ ചോറും ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഓഫ് ചെയ്യാണ്. അപ്പം നമ്മളെ ഇതും ആയിട്ടുണ്ട്, ഞാൻ ഓഫ് ചെയ്യാണ്. പകുതി വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടുമല്ലോ, കണ്ടോ. അപ്പം അത് ഓഫ് ചെയ്യാൻ ഞാൻ അത് ഊറ്റിയെടുക്കട്ടെ. അപ്പം നമ്മൾ ഇത് ഊറ്റിയെടുക്കാൻ പോവാട്ടോ. നമ്മൾ ഈ പാത്രത്തിലേക്കാണ് ഊറ്റുന്ന യന്ത്രം ഇതാണ്. അപ്പോൾ കുറച്ച് സമയമെടുക്കും.
യന്ത്രോ?
നമുക്ക് ആ വലിയൊരു അരിപ്പയൊന്നുമില്ല ഉള്ളത്. ഇത് നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന അല്ലല്ലേ, ഇത് നമ്മളതല്ലേ, അത് നമ്മളതാണ്.
നമ്മുടെ
ഇവിടെ ഉള്ളൊരു സംഭവമുണ്ട്. അപ്പം ഞാൻ ഇത് ഊറ്റിയെടുത്ത് വരുന്നതിന് സമയം കുറച്ചാവും. അപ്പം ഇത് ഊറ്റിയെടുക്കട്ടെ കേട്ടോ.
അപ്പം നമ്മൾ എല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഒരു വറ്റ് പോലും നമ്മൾ കളയാണ്ട് ഇതാ ഫുള്ള് ഊറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഭക്ഷണത്തിൻ്റെ ഒക്കെ വില നന്നായിട്ട് അറിഞ്ഞവരാണ്. അതുകൊണ്ട് നമ്മളൊന്നും പാഴാക്കരുത്. കണ്ടോ, ഭംഗിയില്ല കാണാൻ? ഒന്നും ഒന്നിനോട് തൊടാതിരിക്കുന്നുണ്ടോ? അല്ലേ? അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അത് ഇതാ ചട്ടി വെച്ച് പിന്നെ എന്ത് ചെയ്യണം, നമ്മളിത്തിരി ബട്ടറാണ് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇനിയിപ്പോൾ ചോറ് ഗാർണിഷ് ചെയ്യാൻ പോവാണ്. ചട്ടി വെച്ചു, ബട്ടർ ഇട്ടു.
ബട്ടർ ഇട്ട് ബട്ടർ പറ്റിക്കണമൊക്കെ ചാടണില്ലല്ലോ, ചാട് ബട്ടർ.
ബട്ടർ ഇട്ടാ ബെറ്റർ ആവൂലേ?
അങ്ങനെ നമ്മുടെ ബട്ടറേക്ക് അവസാനം ചാടിയിട്ടുണ്ട്.
അങ്ങനെയൊന്നും ഞാൻ ചാടൂല.
മതിയോ, നമുക്ക് നോക്കാതെ ഇതായി വരുമ്പോൾ ഇനിയിപ്പോൾ അതിൽ വറുത്തെടുക്കണം. നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കണം, നമ്മുടെ ഉള്ളി വറുത്തെടുക്കണം. ഇതൊക്കെയാണ് ഞാനതിൽ ചെയ്യാൻ പോണത്. അപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട്. നമ്മൾ ആദ്യം എന്ത് ചെയ്യണേ, നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇടാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഞങ്ങൾ ഇടാറില്ല കേട്ടോ. എന്താ ഒരു ഭംഗിക്കും വേണ്ടി ഞാൻ വാങ്ങിപ്പിച്ചതാണ്.
77-ാമത്തെ റിപ്പബ്ലിക് ഡേ സെലിബ്രേഷൻ ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
72-ാമത്തെയോ 77.
77-ാമത്തെ.
ആ നാളെയല്ലേ ഇപ്പം അത്?
നാളെ റിപ്പബ്ലിക്, 2026-ലെ റിപ്പബ്ലിക് ഡേ നാളെ.
2026-ല് എത്ര പെട്ടെന്നല്ലേ ജനുവരി കഴിയാനായി.
ന്യൂ ഇയർ കഴിഞ്ഞ് പെട്ടെന്ന് പോയില്ലേ?
പക്ഷെ ഫസ്റ്റ് നന്നായിട്ട് ഓടി ജനുവരി. പകുതി ആയപ്പോൾ കുറച്ച് സ്പീഡ് കുറഞ്ഞോന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമുക്കിത് കോരാ, അല്ലെങ്കിൽ ഇത് കരിവണ്ടിനെ പോലെയാവും.
അതെ, ഇപ്പൊ നല്ല സുന്ദരമായിട്ടിരിക്കണം.
ഇനി നമ്മളെ സെയിം അതിലേക്ക് തന്നെ നമ്മളെ സവാള. ശേഷം നമ്മളെ ചോറിൻ്റെ പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും കൂടെ വറുത്ത് കോരി പിന്നെ നമ്മളെ മാറിക്ക് മാറിക്ക്
ഇളക്കി കൊടുത്തോ?
ഇളക്കാം, സാവധാനത്തോടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവോളം. പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എല്ലാവരും ചെയ്യുന്ന പോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്ത് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാനിത്തിരി പഞ്ചസാരയും കൂടി, പഞ്ചസാരയും ഉപ്പും ചേർന്നിട്ടുള്ള ആ ഉള്ളി ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റ്. ഇത്തിരി മതി കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ചായയിൽ ഏതായാലും ഇടൂല, അപ്പോൾ പിന്നെ ഇതിലെങ്കിലും ഇടുക, നല്ല രസമാണ് അങ്ങനെ അല്ലേ.
അയാലും മാത്രമല്ല.
ഇവിടെ നമ്മൾ ഏകദേശം ഒന്ന് മൂത്ത് വരട്ടെ, ഒന്ന് ഫുള്ളിൽ വെക്കുന്നതാണ് നല്ലത്, പിന്നെ പെട്ടെന്ന് ആയിക്കോളും. ഇത് കോരിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇതിൽ അത്യാവശ്യം ഇതുണ്ട്, ബട്ടർ ഉണ്ട്. എന്നാലും ഒരു ഇത്തിരി ബട്ടർ ഇടാം. കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ചാടൂലത്, ചാടി ചാടും ചാടി.
തീ കുറച്ചത്.
തീ കുറച്ചാണ്, അതാ ഒഴിച്ചുമ്പോൾ അങ്ങനെ വരുന്നതാണ്. തീ കുറച്ചിട്ടേക്കണം. അപ്പം എന്ത് ചെയ്യുക, അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇടാൻ പോവാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, ഇളക്കണം. കയ്യിലെടുത്ത് ഇളക്കൂ. ഞങ്ങൾ രണ്ടാളുള്ളൂ ക്യാമറ പിടിക്കുന്നതും. ക്യാമറമാനെ സൂപ്പറാണ്, ഒന്നും പറയല്ല ക്യാമറമാനെ കുറിച്ച്.
ക്യാമറമാന് ക്യാമറ ശ്രദ്ധിക്കണം. ഡയലോഗിലെ ഡയലോഗ് നീ പറയണം.
ആണോ? ഒന്നും കൂടെ ചെറുതായിട്ട് അരിയായിരുന്നു. ഞാൻ കുഞ്ഞിതാക്കി അരിഞ്ഞില്ല, ഞാൻ നീളത്തിൽ അരിഞ്ഞു പോയി. മറ്റേ ഇറച്ചിക്ക് അരിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തതാണ് ഞാൻ. ഒന്നും കൂടി കുഞ്ഞു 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 അരിയാണെങ്കിൽ ഒന്നുകൂടി നല്ല.
കുനുകുനാന്ന് ഞാൻ ചെന്നു.
പക്ഷേ കുഴപ്പമില്ല, ഇങ്ങനെ മതി. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ടാവൊന്നും വേണ്ട, ആ ഒരു പച്ചമണം മാറി കിട്ടിയാൽ മതി. ഒന്നുമില്ല, വെളുത്തുള്ളി ചേർക്കുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ ഉള്ളത് വെച്ച് അങ്ങനെ ഉണ്ടാക്കുന്നു.
സാധാ ചോറ്.
അപ്പോൾ ഏകദേശം ഇതായിണ്ട്. പിന്നെ നമ്മളെ
അങ്ങനെ റിപ്പബ്ലിക് ഡേ തലേന്ന് നമ്മൾ ഈ സൺഡേ നമ്മൾ ഇങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നു.
ഇതെന്താ സംസാരിക്കാൻ മാതിരി.
ചെറിയ Variety special, variety special.
ഓ, variety special. ഇതൊക്കെ എത്ര ആൾക്കാർ എത്ര ഉണ്ടാക്കി കഴിഞ്ഞതാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, നമുക്ക് പുതിയ അനുഭവമാണ്.
നമുക്കൊക്കെ ഇതൊരു പുതിയതല്ലേ?
അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചോറിട്ട് കൊടുക്കാം. നമ്മുടെ ചോറ് റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുക്കാം ഓരോന്ന്. അപ്പുറപ്പുറം പോകാതെ ശ്രദ്ധിക്കണം, അതിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പം ഞാൻ നോക്കുന്നുണ്ട്. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇളക്കി യോജിപ്പിക്കുകയാണ്. 1.5 ഗ്ലാസ് അരി ഇട്ടിട്ട് പെരുകുന്ന അരിയൊന്നും അല്ല തോന്നുന്നു, ഇട്ട പോലെ ഒരുപാടുണ്ടായിട്ടൊന്നുമില്ല. നല്ലത് മതിയില്ലേ, കളയാൻ വേണ്ടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് മതി,
നമുക്ക് നമ്മളെ വിശപ്പ് മാറിയ പോരെ. കുറച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ല ശരീരത്തിന്.
ഏറ്റവും നല്ലത്.
അര വയറായി കഴിക്കണം, നമ്മൾ ഫുൾ വയറാക്കരുത്.
പിന്നെ ഞാൻ എന്നെ കണ്ടിട്ട് തന്നെ എനിക്കെന്നെ പേടിയാവുന്നു.
അപ്പോൾ ഇന്നലെ മുടി വെട്ടാൻ പോയപ്പോൾ നമ്മൾ മുന്നിൽ കണ്ണാടി ഉണ്ടാവുമല്ലോ, നമ്മളെ ഫുള്ള് കാണാമല്ലോ. ഇവിടെ മൂപ്പര് മൂപ്പരെ വയറ് നോക്കിയിരിക്കുകയാണ്.
ഞാൻ എന്നെ കണ്ടിട്ട് ഞാൻ തന്നെ പേടിച്ചു, ഇതാരാണ്?
ഞാൻ പറയാറുണ്ട് വയറ് കൂടുണ്ട് വയറ് കൂടുണ്ട്. അപ്പം എന്നോട് അറിയാം ഇല്ല ഇല്ല അറിയും.
അതുകൊണ്ട് ഇന്നലെ രാത്രി ചോറും കഴിച്ച് രണ്ട് പഴം കഴിച്ച കിടന്നോളൂ.
അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ഇടയിൽ കൂടെ കുരുമുളക് ഇട്ട് കൊടുക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു വയറ് കുറക്കാൻ കുറച്ച് ഭക്ഷണം കുറക്കുക. പിന്നെ എന്താണെന്ന് അറിയോ, നിലത്തൊക്കെ ഇരിക്കണം, അങ്ങനെയൊന്നും ഇരിക്കൂല. എപ്പോൾ നോക്കിയാലും ചെയറിലെ ആളിരിക്കുള്ളൂ, അതാണ് മെയിൻ വിഷയം. പിന്നെ എന്ത് ചെയ്യാന്നറിയോ, നമ്മുടെ എല്ലാ സംഭവങ്ങളും നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതാ നമ്മുടെ മല്ലിച്ചപ്പ് തീ കുറച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പണി പാളും. കറിവേപ്പില അല്ലാതുകൊണ്ട് ഇത് അതിലേക്ക് ഫുള്ള് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 2-3 മുളകും വെച്ചിട്ടുണ്ട്, അതൊരു രസം, അത് കടിച്ചുമ്പോൾ രസമാണ്.
എന്തിനാ ഡിസൈനാ?
പിന്നെ നമ്മുടെ മെയിൻ സാധനം മൊത്തത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇപ്പം ഒന്നും നോക്കാമല്ലോ, ഇനി ആർക്കും കൊടുക്കാമല്ല, മൊത്തത്തിൽ ആർക്കും കൊടുക്കാമല്ലോ, മൊത്തത്തിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
പറഞ്ഞു കൊടുക്കല്ലോ. ഒന്ന് ഇളക്കി എടുത്താൽ എന്നിട്ട്.
ഒന്ന് ആവി കയറിക്കോട്ടെ, എന്നിട്ട് ഇളക്കിയാൽ മതി. ഈ കുരുമുളകിൻ്റെയും ഒക്കെ ഒന്ന് പോയിട്ട് പിന്നെ അവസാനമായിട്ട് നമ്മുടെ നാരങ്ങ, ഈ ബാക്കിയുള്ള നമ്മൾ ഇറച്ചിയിലിങ്ങനെ തിന്നുമ്പോൾ ഒന്ന് ഇതാക്കി കൊടുക്കും. അവസാനമായിട്ട് നമ്മൾ ഈ ഒരു സംഭവം നാരങ്ങ പിന്നെ എടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും ഇങ്ങോട്ട് ആവി കയറിക്കോട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ ഇളക്കി എടുക്കാം. അതിനെ കാണാൻ ഭംഗിയില്ലേ നന്നായിട്ട്. അയ്യോ കൈ പൊള്ളി. ഇന്നും ഈ ചട്ടി ഞാൻ ഭയങ്കര സ്നേഹത്തിലായിരിക്കും.
അതിനെ പിടിക്കാനൊരു ഇതുണ്ടായിരുന്ന സുഖമാണല്ലേ?
ഈ ചട്ടിയെ ഞാൻ തലോടാത്ത ദിവസങ്ങളില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, നമുക്ക് മൂടി വെക്കാം കേട്ടോ. നമുക്ക് പുറത്തല്ല എനിക്ക് പറ്റുമോ നോക്കട്ടെ, പറ്റത്തില്ല.
അതുകൊണ്ട് മൂടാൻ പറ്റും.
അപ്പം നമുക്ക് ഇത് തന്നെ ശരണം.
അപ്പൊ ഞങ്ങൾ തന്നെ ഉക്കുമ ചൂടാവില്ലാടി. തുണി വെച്ചെടുത്താൽ, ചൂടുണ്ടെങ്കിൽ തുണി വെച്ചെടുത്താൽ മതി.
ഒരു 5 മിനിറ്റ് കഴിയട്ടെ കേട്ടോ. ഒന്ന് ആവി എല്ലായിടത്തും കയറിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട്
അപ്പൊ ഞങ്ങൾ അതൊരിക്കലും വെയിറ്റ് ചെയ്യാം. അപ്പത്തേക്ക് മാറ്റി തിരിച്ചെത്താം അല്ലേ?
അപ്പോൾ അത് വേകുമ്പോഴത്തേന് നമുക്കൊരു ഉള്ളിസുക്ക ഉണ്ടാക്കാം. ഇവിടുത്തെ ക്യാരറ്റ് ആട്ടത് എന്തൊക്കെയാ ഉണ്ടോ, നല്ല രസം കാണാം, പക്ഷെ തിന്നാൻ വലിയ ടേസ്റ്റ് ഒന്നുമില്ല.
അവരത് വളമൊക്കെ ഇട്ടുണ്ടാക്കുന്നതായിരിക്കും.
മറ്റേ ക്യാരറ്റില്ലേ, നമ്മളെ ക്യാരറ്റ്, അതാണെങ്കിൽ നല്ല രസമാണ് വെറുതെ.
നമ്മുടെ സാധാ ക്യാരറ്റ് അത് കാണാൻ രസമുണ്ട്.
പിന്നെ അതാ 3 മുളക്,
ഇത് കുട്ടികളടിക്കാൻ പറ്റിയ വടി പോലത്തെ വലിയ നാരങ്ങകൾ.
3 മുളക് കണ്ട നല്ല ക്യാരറ്റ് ഉണ്ടോ.
നാരങ്ങല്ല, ക്യാരറ്റ്.
മുളകിന് എരിവൊന്നുമില്ല കേട്ടോ, കാണാനല്ല മൊഞ്ചനുള്ളൂ. അതുപോലെ ക്യാരറ്റ് കാണാനല്ല മൊഞ്ചനുള്ളൂ, നല്ല ടേസ്റ്റ് ഒന്നുമില്ല. എനിക്കൊരു സവാള ഇട്ടിട്ട് നമ്മളൊരു ഉള്ളി സുർക്കയും കൂടെ ഉണ്ടാക്കാം. വീഡിയോ പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ അപ്പുറത്ത് വീട് പണി നടക്കുകയാണ്, വാർപ്പ തോന്നണമെന്ന്. അപ്പോൾ ആ മെഷീനൊക്കെ കൊണ്ട് ഓണാക്കിയുണ്ടല്ലോ, പിന്നെ നമുക്കൊന്നും കേൾക്കാൻ പറ്റില്ല.
പിന്നെ നല്ല സാധനം.
അപ്പോൾ കുറച്ച് സ്പീഡിൽ ചെയ്യാൻ നല്ലത്. അപ്പോൾ നമ്മളെ ഉള്ളി സുർക്കിയ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ക്യാരറ്റും ഉള്ളിയും മുളകും പിന്നെ നമ്മുടെ മല്ലിച്ചപ്പ് അതും കൂടെ ഇട്ടിട്ട് ഇത്തിരി സുർക്കി ഒഴിച്ച് ഉപ്പിട്ട് അത് ഏകദേശം റെഡിയായി. ഇനി നമ്മളെ ചോറെന്തായി നോക്കണ്ടേ. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിരുന്നു. വാങ്ങിയേക്കാം, തുറന്ന് നോക്കാം എങ്ങനെയുണ്ട്.
അപ്പോൾ ചട്ടി അങ്ങനെ എടുത്ത് വെച്ചെങ്കിലും ചൂടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ചൂട് ഞാൻ സഹിക്കും, അതുകൊണ്ട് എനിക്ക് വലിയ വിഷയമല്ല. അപ്പം നമുക്ക് ഇളക്കി വെക്കാം നമ്മൾ ചോറ്. നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. എന്താ ആവി പറക്കുന്ന
ആവി വെക്കുന്ന ചോറ്, ചൂടോടുള്ള ചോറ്.
ഇതാണ് ചോറ് കണ്ടോ. ഒന്നും ഒന്നിനോട് തൊടാണ്ട് എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടം.
നല്ല അരിയല്ലേ?
നല്ല അരിയാ, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ പെരുകണ അരിയല്ല.
നമ്മൾ പെരുകുന്ന അരിയല്ല ഇട്ടത്, ഒരിച്ചിരി കൂടിയിട്ടുള്ളൂ, അല്ല ഒരുപാട് കൂടിയിട്ടൊന്നുമില്ല. അപ്പം നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ കടന്നു പോയി. എന്താ പറയുക, വലിയ എൻ്റെ ഇന്നത്തെ ദിവസം അങ്ങനെയാക്കി, വലിയ ചിലവുകളൊന്നും ഇല്ലാണ്ട് ഒരു ഒതുക്കി നമ്മളെ ബീഫ് ഇതാ, ബീഫും എന്താ എന്താ
വലിയ ചമയങ്ങളോ ആഡംബരമൊന്നും ഇല്ലാതെ ഒരു സാധാരണ കുടുംബം. ഇന്നത്തെ സൺഡേ നമ്മളിങ്ങനെ ആക്കുന്നു. ഇറച്ചി എന്താ നോക്കട്ടെ. ഓ, കുറച്ചിരുന്ന് ബീഫ് സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ചെന്ന് കറുത്തിരിക്കാളൂ.
ആ കുരുമുളകും കൂടി ഇട്ട് ഇങ്ങനെ ആക്കണതല്ലേ. അപ്പം ഇതല്ല രസം കാണാൻ. അപ്പം നമ്മുടെ ബീഫും നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉള്ളി സുർക്കയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വെള്ളം എന്ന് പറയുന്നത് ഇതാ കപ്പിൽ കുടിക്കണം കേട്ടോ, അതാണ് ഒരു സുഖം കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ ഇന്നത്തെ വീഡിയോ. ഞാൻ എൻ്റെ സംസാരം നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നമ്മൾ തനി നാടൻ മലപ്പുറക്കാരിയാണ്.
അതെ, തനി പെരുമ്പാവൂർ വന്നാ
അപ്പോൾ ഭർത്താവ് എറണാകുളമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്നു. ഏകദേശം ഞാൻ പറയുന്നത് ഇപ്പം മൂപ്പരും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് മക്കളെ, എന്തായാലും ചെയ്യുക.
എല്ലാം ചെയ്യുക.
അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ട് പിന്നെ വരും.
വരും വരയ്ക്ക് signing by A Variety Family.
Signing off variety family.
Bye. അപ്പോഴേ ഒരു കാര്യം പറയാൻ മറന്നു. നാളെ റിപ്പബ്ലിക് ഡേ, 77-ാമത്തെ റിപ്പബ്ലിക് ഡേ. അപ്പോൾ എല്ലാവർക്കും വെറൈറ്റി ഫാമിലിയുടെ വക അഡ്വാൻസ് ഹാപ്പി റിപ്പബ്ലിക് ഡേ.
Republic Day.
അപ്പോൾ നിർത്തുന്ന ഈ വീഡിയോ.
ഇനി ബൈ പറയുന്നില്ല.
ബൈ പറയുന്നില്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ.
Okay, bye.